ANGEL TECH-ൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ 27/8/2025 സമയം ഏകദേശം രാവിലെ 11:45 കേട്ടാ. അപ്പം വേറെ വരുന്ന എല്ലാ വള്ളങ്ങൾക്കും നൊത്തോലി മാത്രമല്ല, നീല നൊത്തോലിയാണ് ഉള്ളത് ഏറ്റവും കൂടുതൽ. അപ്പോൾ നീല നൊത്തോലി രാവിലെ വന്ന വള്ളങ്ങൾക്ക് പോയത് 1500 രൂപയ്ക്ക് ആണ് സ്റ്റാർട്ടിങ് പോയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 600, 450, 500 എന്നീ വിലകൾക്കാണ് ഈ മീൻ വില പോയിക്കൊണ്ടിരിക്കുന്നത് നൊത്തോലി. അപ്പോൾ നൊത്തോലിയൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ രാവിലെ കൂട്ടി ഇവിടെ എത്താൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വിലകൾ നോക്കി നിങ്ങൾക്ക് മീൻ വാങ്ങിച്ചിട്ട് പോകാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഞാൻ നിങ്ങൾ ഒരുപാട് സംസാരിച്ച് നിങ്ങളെ ഞാൻ കുഴപ്പിക്കുന്നില്ല. അപ്പോൾ ഒരു കൂട്ട നൊത്തോലിക്ക് എത്ര രൂപയാണ് പോയിട്ടുള്ളതൊക്കെ നമുക്ക് ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കാം കേട്ടാ. ഓക്കെ,
19 എണ്ണം 4 ചൂര കുറവ് ഇത് വയ്ക്കാം. 6 എണ്ണം.
1500, 1500, 500, 550, 550, 550. ആ മൂന്നെണ്ണം ഇട്ടോളി.
എടുക്കുമോ?
1550, 550, 550, 550, 1550, 550, 100 എണ്ണം. 1550, 550, 550, 600, 600, 600, 600, 600, 650, 650, 1650, 700, 700, 700, 700, 1700, 700-ൽ കൂട്ടിയണ്ട. 1700 പൈസ.
അതൊരു 25, 50 വെച്ചില്ല, 25.
525, 30, 525, 525, 525.
കൊടുക്ക എന്നെ കൊണ്ടില്ല ഞാൻ പണിയില്ല.
എല്ലാം കൊണ്ട് വിടുവാ.
എത്ര എത്ര? 500 എവിടെയുണ്ട്? 500 എവിടെയുണ്ട്? 500, 500, 500 രൂപ, 500, 500, 500 കൂടിയുണ്ടോ? 500 കൂടിയുണ്ടോ?
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ കണ്ടല്ലോ, വന്ന എല്ലാ വള്ളങ്ങൾക്കും നെത്തോലി മാത്രമാണ്, നീല നെത്തോലിയാണ്. അപ്പോൾ 520, 550, 500 എന്നീ വിലകൾക്കാണ് നെത്തോലി വില പോയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിക്കുകയാണ്. ഇതുപോലത്തെ ഡെയിലിയുള്ള മീനിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും, ഓരോ വെറൈറ്റി മീനുകളുടെ കാഴ്ചകളും വിശേഷങ്ങളും നമ്മൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കുക. ഇത്രത്തോളം നമ്മളെ കൂടെ എത്തിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരാൾ നന്ദി അറിയിച്ചു നമ്മൾ വീഡിയോ നിർത്തുന്നു. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാവരോടും നന്ദി കേട്ടോ. അടുത്ത വീഡിയോ കാണാമേ. Okay friends, okay, double strong ആണല്ലോ.